നമസ്കാരം. പാകിസ്ഥാൻ രാഷ്ട്രീയത്തിൽ അനിശ്ചിതത്വത്തിൻ്റെയും പ്രക്ഷോഭങ്ങളുടെയും കനൽ ആളിക്കത്തുകയാണ്. മുൻ പ്രധാനമന്ത്രി ഇമ്രാൻ ഖാൻ്റെ തടങ്കലും അയാളുടെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ചുള്ള ഊഹാപോഹങ്ങളും രാജ്യത്ത് വലിയ ആശങ്കകൾക്ക് വഴിയൊരുക്കിയിരിക്കുന്നു. rawalpindi യിൽ ഇമ്രാൻ ഖാൻ്റെ പാർട്ടിയായ pakistan tehrik-e-insaf ആസൂത്രണം ചെയ്ത വലിയ പ്രതിഷേധം തടയാനായി സർക്കാർ സെക്ഷൻ നൂറ്റി നാൽപ്പത്തിനാല് പ്രഖ്യാപിക്കുകയും അഞ്ചോ അതിലധികമോ പേർ കൂട്ടം ചേരുന്നത് വിലക്കുകയും ചെയ്തിരിക്കുകയാണ്. ഡിസംബർ ഒന്ന് മുതൽ മൂന്ന് വരെ പ്രാബല്യത്തിൽ വരുന്ന ഈ നിരോധനാജ്ഞ എല്ലാത്തരം പ്രകടനങ്ങൾ, റാലികൾ, ധർണകൾ, ജാഥകൾ എന്നിവയ്ക്ക് വിലക്കേർപ്പെടുത്തുന്നു. ജില്ലാ ഇന്റലിജൻസ് കമ്മിറ്റിയുടെ റിപ്പോർട്ട് പ്രകാരം ക്രമസമാധാന നില തകർക്കുവാൻ ചില ഗ്രൂപ്പുകൾ സജീവമായി ശ്രമിക്കുന്നുണ്ടെന്ന മുന്നറിയിപ്പിനെ തുടർന്നാണ് ഈ കർശന നടപടികൾ. ആയുധങ്ങൾ, പെട്രോൾ ബോംബുകൾ, സ്പൈക്കുകൾ തുടങ്ങിയ ആക്രമണത്തിന് സാധ്യതയുള്ള വസ്തുക്കൾ കൈവശം വയ്ക്കുന്നതും ഇരുചക്ര വാഹനങ്ങളിലെ പിൻസീറ്റ് യാത്രയും ഉച്ചഭാഷിണികളുടെ ഉപയോഗവും നഗരത്തിൽ പൂർണ്ണമായി നിരോധിച്ചിരിക്കുന്നു. പൊതുസുരക്ഷയും സമാധാനവും ഉറപ്പാക്കാനാണ് ഈ നിയന്ത്രണങ്ങൾ എന്നാണ് അധികൃതരുടെ വിശദീകരണം. ഇമ്രാൻ ഖാൻ്റെ ആരോഗ്യത്തെയും ജീവനെയും കുറിച്ചുള്ള അഭ്യൂഹങ്ങൾ രാജ്യത്ത് വലിയ ഭീതി സൃഷ്ടിക്കുന്നുണ്ട്. മൂന്നാഴ്ചയിലേറെയായി ഇമ്രാനെക്കുറിച്ചുള്ള വിശ്വസനീയമായ വിവരങ്ങൾ ലഭ്യമല്ലെന്നും അധികാരികൾ എന്തെങ്കിലും പരിഹരിക്കാൻ പറ്റാത്തത് മറച്ചു വെക്കുന്നുണ്ടോ എന്ന് ഭയമുണ്ടെന്നും ഇമ്രാൻ ഖാൻ്റെ മക്കൾ തുറന്നു പറഞ്ഞു. കോടതി ഉത്തരവിട്ട ജയിൽ സന്ദർശനങ്ങൾ പോലും തടസ്സപ്പെടുന്നു. തങ്ങളുടെ പിതാവ് സുരക്ഷിതനാണോ, ജീവനോടെ ഉണ്ടോ എന്നറിയാതിരിക്കുന്നത് മാനസിക പീഡനമാണെന്ന് അവർ രേഖാമൂലമുള്ള പ്രസ്താവനയിൽ അറിയിച്ചു. ഒരു ജയിൽ ഉദ്യോഗസ്ഥൻ പേര് വെളിപ്പെടുത്താതെ ഇമ്രാൻ ഖാൻ്റെ ആരോഗ്യനില തൃപ്തികരമാണെന്ന് റോയിട്ടേഴ്സിനോട് പറഞ്ഞിട്ടുണ്ട് എങ്കിലും കുടുംബത്തിന്റെ ആശങ്കകൾ പൊതുമണ്ഡലത്തിൽ ശക്തമായി നിലനിൽക്കുന്നു. എഴുപത്തിമൂന്നുകാരനായ imran khan രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പാർലമെന്ററി വോട്ടെടുപ്പിലൂടെ പുറത്താക്കപ്പെട്ടതിന് ശേഷം തോഷാഖാന കേസ്, നയതന്ത്ര കേബിൾ ചോർത്തിയെന്ന ആരോപണം, അൽ ഖാദിർ ട്രസ്റ്റ് അഴിമതി കേസ് എന്നിവയുൾപ്പെടെ രാഷ്ട്രീയ പ്രേരിതമെന്ന് അദ്ദേഹം ആരോപിക്കുന്ന നിരവധി കേസുകളിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് മുതൽ ജയിലിലാണ്. തുടർച്ചയായ ശിക്ഷാവിധികളിലൂടെ അയാൾ വർഷങ്ങളോളം തടവ് അനുഭവിക്കേണ്ട സ്ഥിതിയാണ് നിലവിലുള്ളത്. നിലവിലെ രാഷ്ട്രീയ അസ്ഥിരത പാകിസ്ഥാന്റെ ഭാവിയെ കൂടുതൽ അനിശ്ചിതത്വത്തിലാക്കുന്നു. രാജ്യത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ ഒരു പ്രധാനമന്ത്രി പോലും കാലാവധി പൂർത്തിയാക്കാത്ത സാഹചര്യത്തിൽ സൈന്യത്തിന്റെ പരോക്ഷമായ സ്വാധീനവും ജുഡീഷ്യറിയുടെ ഇടപെടലുകളും ജനാധിപത്യ പ്രക്രിയയെ ദുർബലപ്പെടുത്തുന്നു. രാഷ്ട്രീയ അരക്ഷിതാവസ്ഥയ്ക്ക് പുറമെ രാജ്യം ഗുരുതരമായ സാമ്പത്തിക പ്രതിസന്ധി കൂടി നേരിടുകയാണ്. അന്താരാഷ്ട്ര നാണയനിധി പോലെയുള്ള സ്ഥാപനങ്ങളുടെ വായ്പകളെ ആശ്രയിച്ചാണ് രാജ്യം മുന്നോട്ട് പോകുന്നത്. ഉയർന്ന വിദേശ കടവും ക്രമാതീതമായ പണപ്പെരുപ്പവും വിദേശ നിക്ഷേപത്തിലെ കുറവും സാധാരണ ജനജീവിതത്തെ സാരമായി ബാധിക്കുന്നു. അഴിമതിയും സമ്പന്ന വിഭാഗത്തിനുള്ള പ്രത്യേക പരിഗണനകളും സാമ്പത്തിക പ്രതിസന്ധിയുടെ മൂലകാരണങ്ങളിലൊന്നായി അന്താരാഷ്ട്ര ഏജൻസികൾ ചൂണ്ടിക്കാണിക്കുന്നു.
രാജ്യത്ത് നിന്ന് മൈക്രോസോഫ്റ്റ്, ഷെൽ തുടങ്ങിയ വൻകിട ബഹുരാഷ്ട്ര കമ്പനികൾ പ്രവർത്തനം അവസാനിപ്പിച്ചു പോകുന്നതും രാജ്യത്ത് നിന്ന് മൈക്രോസോഫ്റ്റ്, ഷെൽ തുടങ്ങിയ വൻകിട ബഹുരാഷ്ട്ര കമ്പനികൾ പ്രവർത്തനം അവസാനിപ്പിച്ചു പോകുന്നത് സാമ്പത്തിക വളർച്ചാ സാധ്യതകൾക്ക് മങ്ങലേൽപ്പിക്കുന്നു. സാധാരണഗതിയിൽ ഇത്തരം സന്ദർഭങ്ങളിൽ ശക്തിയില്ലാത്ത സർക്കാർ സംവിധാനങ്ങളെ അട്ടിമറിച്ച് സൈന്യം ഭരണം പിടിക്കാറുണ്ട്. എന്നാൽ പാകിസ്ഥാനിലെ സൈന്യത്തിന് പോലും നിലവിൽ പാകിസ്ഥാനെ ഭരിക്കുന്നതിൽ താല്പര്യമില്ല. നേരിട്ടുള്ള ഒരു അട്ടിമറി ഒഴിവാക്കുവാൻ പാകിസ്ഥാൻ സൈന്യം നിലവിൽ കൂടുതൽ ശ്രദ്ധിക്കുന്നതിന് പിന്നിൽ പല കാരണങ്ങളുണ്ട്. പാകിസ്ഥാനിലെ സൈന്യം നേരിട്ടുള്ള ഭരണം ഏറ്റെടുക്കാതെ തന്നെ രാഷ്ട്രീയത്തിൽ കാര്യമായ സ്വാധീനം ചെലുത്തുന്നുണ്ട്. ഭരണകൂടത്തിലെ പ്രധാന തീരുമാനങ്ങൾ, വിദേശ നയം, സുരക്ഷാ കാര്യങ്ങൾ എന്നിവയിൽ സൈന്യത്തിന്റെ അഭിപ്രായം നിർണായകമാണ്. നേരിട്ടുള്ള ഭരണം ഏറ്റെടുക്കുന്നത് അന്താരാഷ്ട്ര തലത്തിൽ വലിയ വിമർശനങ്ങൾക്ക് വഴിവെക്കും. രാജ്യം ഇപ്പോൾ ഗുരുതരമായ സാമ്പത്തിക പ്രതിസന്ധിയിലാണ് എന്ന് നേരത്തെ തന്നെ പറഞ്ഞുവല്ലോ. അന്താരാഷ്ട്ര നാണയനിധി പോലെയുള്ള സ്ഥാപനങ്ങളുടെ സാമ്പത്തിക സഹായത്താലാണ് പാകിസ്ഥാൻ ഇപ്പോൾ നിലനിന്ന് പോകുന്നത്. ഒരു അട്ടിമറി നടന്നാൽ ഈ സാമ്പത്തിക സഹായങ്ങൾ നിലയ്ക്കുകയും രാജ്യത്തിന്റെ സാമ്പത്തിക സ്ഥിതി കൂടുതൽ വഷളാവുകയും ചെയ്യും. ഈ ഭാരം ഏറ്റെടുക്കുവാൻ സൈന്യം താല്പര്യപ്പെടുന്നില്ല. ഒരു സൈനിക ഭരണം വന്നാൽ അമേരിക്ക, യൂറോപ്യൻ യൂണിയൻ തുടങ്ങിയ പ്രധാന സഖ്യകക്ഷികളുടെ ഭാഗത്തു നിന്നും കടുത്ത അന്താരാഷ്ട്ര ഉപരോധങ്ങളും സമ്മർദ്ദങ്ങളും ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. ഇത് പാകിസ്ഥാന്റെ നയതന്ത്ര ബന്ധങ്ങളെയും പ്രതിരോധ സഹകരണത്തെയും ബാധിക്കും. imran khan ന്റെ പാർട്ടിയായ പി ടി ഐക്ക് ജനങ്ങൾക്കിടയിലുള്ള വലിയ സ്വാധീനം ഇതിനോടകം വ്യക്തമായതാണ്. നേരിട്ടുള്ള സൈനിക ഭരണം വന്നാൽ രാജ്യവ്യാപകമായി വലിയ ജനകീയ പ്രതിഷേധങ്ങളും കലാപങ്ങളും ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. ഇത് സൈന്യത്തിന് നിയന്ത്രിക്കുവാൻ ബുദ്ധിമുട്ടുള്ള സ്ഥിതിവിശേഷമാകും സൃഷ്ടിക്കുക. നേരിട്ടുള്ള അട്ടിമറിക്ക് പകരം പാകിസ്ഥാൻ സൈന്യം നിലവിൽ സങ്കര ഭരണം എന്ന രീതിയാണ് പിന്തുടരുന്നത്. തിരഞ്ഞെടുക്കപ്പെട്ട ഒരു സിവിൽ ഗവൺമെന്റിനെ നിലനിർത്തിക്കൊണ്ട് അതിന്റെ പിന്നിൽ നിന്ന് കാര്യമായ സ്വാധീനം ചെലുത്തുക എന്നതാണ് ഈ രീതി. imran khan ന്റെ തടങ്കലുമായി ബന്ധപ്പെട്ട ഇപ്പോഴത്തെ സംഭവ വികാസങ്ങൾ രാഷ്ട്രീയ എതിരാളികളെ ദുർബലപ്പെടുത്തുവാനും ഭരണകൂടത്തിൽ സൈന്യത്തിന്റെ ആധിപത്യം ഉറപ്പിക്കുവാനുള്ള ശ്രമങ്ങളുടെ ഭാഗമായി വിലയിരുത്തപ്പെടുന്നു. സെക്ഷൻ നൂറ്റി നാൽപ്പത്തിനാല് പോലെയുള്ള കർശന നിയമങ്ങൾ നടപ്പിലാക്കുന്നത് രാഷ്ട്രീയ അസ്ഥിരത വർദ്ധിപ്പിക്കുമെങ്കിലും അത് സൈന്യം നേരിട്ട് അധികാരം പിടിച്ചെടുക്കുന്നതിന് പകരം നിലവിലുള്ള സിവിൽ ഗവൺമെന്റിനെ ഉപയോഗിച്ച് രാഷ്ട്രീയ സാഹചര്യങ്ങളെ തങ്ങളുടെ നിയന്ത്രണത്തിലാക്കുവാൻ സഹായിക്കുന്ന ഒരു തന്ത്രമായി കണക്കാക്കാം. ചുരുക്കത്തിൽ പാകിസ്ഥാന്റെ ചരിത്രപരമായ രീതികൾ കണക്കിലെടുത്താൽ സൈനിക ഇടപെടലിനുള്ള സാധ്യത തീർത്തും തള്ളിക്കളയാനാവില്ല എങ്കിലും ആധുനിക പാകിസ്ഥാൻ നേരിടുന്ന സാമ്പത്തിക രാഷ്ട്രീയ സാഹചര്യങ്ങളിൽ നേരിട്ടുള്ള സൈനിക അട്ടിമറിയേക്കാൾ പരോക്ഷമായ സൈനിക നിയന്ത്രണത്തിനായിരിക്കും അവർ കൂടുതൽ താല്പര്യം കാണിക്കുക. Web desk Tatwamayi News.